നമസ്കാരം. ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരുപാട് പേര് ചോദിക്കാറുള്ള ഐറ്റം ഇന്ന് കാണിക്കുന്ന കേട്ടോ. നഗാസിലൊക്കെ വരുന്ന 1.25 പവൻ, 1.5 പവൻ, 2 പവനിലൊക്കെ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന വെറൈറ്റി മോഡൽസ് കാണിക്കാൻ വേണ്ടി വന്ന കേട്ടോ. എല്ലാ ഐറ്റംസിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. ഐറ്റം നോക്കി, ഇതൊക്കെയാണ് മക്കളെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ്. 1.25, 1.5, 2 പവനിലൊക്കെ വരുന്ന പണിക്കൂലി കുറവായിട്ടുള്ള നഗാസിന്റെ ഐറ്റംസ് ഈ കാണിക്കുന്ന കേട്ടോ. ഞാൻ ഓരോന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നോക്കിക്കേ, ഇതൊക്കെ നിങ്ങൾ കണ്ടിക്കണ മോനെ. ഇതൊക്കെ വെയിറ്റ് എത്രയാന്ന് അറിയോ? വെറും ഒരു പവനിലാട്ടോ ഈ കാണുന്ന മുതൽ വരുന്നത്. ഇതിന്റെ വെയിറ്റ് വെറും ഒരു പവനാണേ. ഇതാ ഇങ്ങോട്ട് നോക്ക്, അടുത്ത് കാണിച്ചു തരാം. ഇതാ അടുത്ത് നോക്ക് മോനെ, ഇതിന്റെ വെയിറ്റ് എത്രയാന്ന് അറിയോ? വെറും 1.25 പവനിലാട്ട് ഈ മുതൽ കാണിക്കുന്ന നഗാസിന്റെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ്. ഇത് അടുത്ത് കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കേ. ഇതിന്റെയൊക്കെ വെയിറ്റ് വെറും 2 പവനേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. ഒരു വെഡിങ് പർച്ചേസാ അല്ലെങ്കിൽ സിംഗിൾ പർച്ചേസിനൊക്കെ പറ്റിയ മോഡൽസ് ആണ് അത് രണ്ട്. ഇതാ ഇത് നോക്കിക്കേ നിങ്ങൾ. അയ്യോയ്യോ, ഇതൊക്കെ 2 പവനേ വരുന്നുള്ളൂ. നോക്ക് നിങ്ങൾ, എന്താ അടിപൊളി ഐറ്റംസ് അല്ലേ? ലൈറ്റ് വെയിറ്റിലൊക്കെ ഇത്രയും കാഴ്ചയിലും അതും പണിക്കൂലി കുറവായിട്ട് ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇത് വെറും രണ്ട്. ജാബിറെ, എന്താ ഐറ്റംസ് നോക്ക് മോനെ. മോനെ, ഇത് 2 പവൻ നോക്ക്, കിട്ടുന്ന സാധനല്ലേ? എന്താ ഐറ്റംസ് അല്ലേ? 2 പവനേ വെയിറ്റ് വരുന്നുള്ളൂ. ആരെങ്കിലും പറഞ്ഞ വിശ്വസിക്കുവോ? 2 പവനിലൊക്കെ ഇത്രയും കാഴ്ചയുള്ള ഐറ്റംസ്, അതും പണിക്കൂലി കുറവായിട്ട്. ഇതാ ഇത് നോക്കിക്കേ, 2 പവന് 1 ഗ്രാമേ ആകെ വെയിറ്റ് വരുന്നുള്ളൂ. എത്ര ലെങ്ത് നോക്ക ഇതിന്റെ, കണ്ടോ? ഇത് ഭംഗിയല്ലേ കാണാനായിട്ട്? ഓ സൂപ്പർ സാധനം മക്കളെ. ദാ 2.25 പവനില് മക്കളെ നോക്കി വെച്ചോളി മക്കളെ, കൊണ്ടേക്കോളി ഇട്ട ഷോപ്പിൽ വന്നു കഴിഞ്ഞാല് അജാതി ഐറ്റംസ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്ന കേട്ടോ. ലൈറ്റ് വെയിറ്റിൽ പണിക്കൂലി കുറവായിട്ട്, അത് ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ വേറെ എവിടെ കിട്ടൂലേ? നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് കിട്ടും കേട്ടോ. എടപ്പാളായാലും കോഴിക്കോടായാലും ട്രിവാൻഡ്രം ആയാലും തൃശ്ശൂരായാലും എറണാകുളം ആയാലും എല്ലായിടത്തും ഐറ്റംസ് ഒക്കെ കിട്ടും. എല്ലാം തന്നെ 2 പവന് 2.25 പവനിലൊക്കെ നല്ല കാഴ്ചയുള്ള പെടപെട ഐറ്റംസ് മോനെ. ഞാൻ തന്നെ ഞെട്ടി, എന്താ ഐറ്റംസ്. ഓഹ്, ഇതൊക്കെ നോക്ക്, വെറും 17 ഗ്രാമേ ഉള്ളൂ കേട്ടോ. 2 പവന് 1 ഗ്രാമിലായ അടിപൊളി ഐറ്റംസ്. കാരണം ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ട് ഒരുപാട് പേര് കല്യാണത്തിനൊക്കെ മോനെ ഈ സാധനം എടുക്കണല്ലേ ജാബിർക്ക് അവിടുന്ന് കണ്ടോ? കല്യാണത്തിനൊക്കെ സ്ഥിരമായിട്ട് ഇതാ ഇഷ്ടം പോലെ മോഡൽ പോകുന്നത്. ഇതൊക്കെ 2.25 പവനേ വരുന്നുള്ളൂ അല്ലേ? എന്താ ഭംഗിയറോ. പണിക്കൂലി ഏറ്റവും കുറവാണ്. നിങ്ങൾ ഏത് ഷോപ്പിൽ അന്വേഷിച്ചിട്ട് വന്നോ, പണിക്കൂലി ഏറ്റവും കുറവായിട്ട് നമുക്കിവിടെ കിട്ടും. നമുക്കിവിടെ എങ്ങനെ വരുന്നത് വെച്ചാൽ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് കേട്ടോ. അപ്പൊ ഷോപ്പ് മറക്കണ്ട, കോഴിക്കോട്, എറണാകുളം, എടപ്പാൾ, തൃശ്ശൂർ, ട്രിവാൻഡ്രൊക്കെ ഷോപ്പ് വരുന്നത് കേട്ടോ. റീഗൽ ജ്വല്ലേഴ്സ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ എല്ലാം തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഐറ്റംസ് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിലൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എമൗണ്ട് അടിച്ചിട്ട് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. 5%, 10% ഒക്കെ അഡ്വാൻസ് ബുക്കിംഗ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വിവാഹ പാർട്ടി കണ്ട ഇതിന്റെ നമ്പറിൽ ചാടിക്കയറി വിളിച്ചേട്ടാ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.